നമസ്കാരം. പാലോട് നിന്ന് കല്ലറയിലേക്ക് പോകുന്ന വഴി നാല് ദശാംശം ഏഴ് കിലോമീറ്റർ അകലെയാണ് സുമതി വളവ്. നിഗൂഢതകളുടെ ചരിത്രത്തിൽ സുമതി വളവിന് ഏറെ പ്രചാരമാണുള്ളത്. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ ഗ്രാമം. മയിലാടുമൂടിന് സമീപമാണിത്. സുമതി വളവിന് പിന്നിലൊരു കഥ തന്നെയുണ്ട്. നിഗൂഢതകളുടെ പേരിലാണ് സുമതി വളവ് അറിയപ്പെടുന്നത്. സുമതി വളവിനെ പറ്റി പലവിധ അഭ്യൂഹങ്ങളും പ്രചാരത്തിലുണ്ട്. സുമതി എന്നൊരു യുവതി ഈ വളവിൽ കൊല്ലപ്പെട്ട സംഭവത്തോടെയാണ് ഇവിടം സുമതി വളവെന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. സുമതിയുടെ ആത്മാവ് അവിടെ അലഞ്ഞു നടക്കുന്നുണ്ട് എന്നാണ് നാട്ടുകാരുടെ വിശ്വാസം. പണ്ട് നിരവധി കഥകളും ഇതിനെ ചുറ്റിപ്പറ്റി ജനങ്ങൾ പറയാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയേഴിന് നടന്ന സംഭവമാണ് സുമതിയുടെ കഥയ്ക്ക് ആധാരം. അതിന്റെ സത്യാവസ്ഥ ഇന്നും ജനങ്ങൾക്കറിയില്ല എന്നതും യാഥാർത്ഥ്യമാണ്. സുമതി കേസിലെ ഒന്നാം പ്രതിയും സുമതിയുടെ കാമുകനുമായ രത്നാകരനാണ് കഥയിലെ മുഖ്യ കഥാപാത്രം. കാരേറ്റിലെ സമ്പന്ന കുടുംബത്തിലെ അംഗമായ രത്നാകരനും സുമതിയും പ്രണയത്തിലായിരുന്നു. രത്നാകരന്റെ വാഴത്തോട്ടത്തിന് സമീപമാണ് സുമതി എന്ന സുന്ദരിയുടെ വീട്. വാമനപുരം ചന്തയിലാണ് സുമതിയുടെ അമ്മ ജോലി ചെയ്തിരുന്നത്. ഇടയ്ക്കൊക്കെ കാണാറുണ്ടായിരുന്ന സുമതിയും രത്നാകരനും ഇഷ്ടത്തിലാവുകയായിരുന്നു. സുമതിക്ക് രത്നാകരൻ വിവാഹ വാഗ്ദാനം നൽകി. സമ്പന്നനായിരുന്ന രത്നാകരന്റേത് വലിയൊരു കുടുംബമായിരുന്നു. അതിനാൽ ഇരുവരുടെയും വിവാഹത്തിന് എതിർപ്പുകളുണ്ടായി. ഇതിനിടെ സുമതി ഗർഭിണിയായി. തുടർന്ന് തന്നെ ഉടൻ കല്യാണം കഴിക്കണമെന്ന് സുമതി രത്നാകരനെ നിർബന്ധിച്ചു. അതോടെയാണ് രത്നാകരനും അടുത്ത സുഹൃത്തായ രവീന്ദ്രനും ചേർന്ന് സുമതിയെ കൊല്ലാനുള്ള പദ്ധതി തയ്യാറാക്കുന്നത്. ഭരതന്നൂരിൽ ഇടയ്ക്കൊക്കെ വരാറുണ്ടായിരുന്ന രത്നാകരന് മൈലമൂട് കാട് പരിചിതമായിരുന്നു. മൈലമൂട് കാട്ടിൽ വെച്ച് സുമതിയെ കൊല്ലാനായിരുന്നു രത്നാകരനും സുഹൃത്തും ചേർന്ന് തീരുമാനിച്ചത്. പാങ്ങോട് മതിര ദേവി ക്ഷേത്രോത്സവം നടന്നുകൊണ്ടിരിക്കെ ഉത്സവത്തിനെന്ന് പറഞ്ഞ് സുമതിയെ കൂട്ടി കാറിൽ രത്നാകരനും സുഹൃത്തും ചേർന്ന് മൈലമൂട് എത്തി. ഫോറസ്റ്റ് ഓഫീസ് കഴിഞ്ഞ് കാർ നിർത്തി മൂവരും കാടിനുള്ളിലേക്ക് നടന്നു. ക്ഷേത്രത്തിലേക്ക് അതുവഴി പോകാൻ വഴിയുണ്ട് എന്നാണ് സുമതിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. ഉൾക്കാട്ടിലേക്ക് പോകാനായിരുന്നു ലക്ഷ്യമെങ്കിലും സുമതി വളവിന്റെ ഭാഗത്ത് വെച്ച് കൊലപാതകം നടത്തുകയായിരുന്നു. രത്നാകരൻ സുമതിയുടെ കൈപിടിച്ചു വയ്ക്കുകയും സുഹൃത്തായ രവീന്ദ്രൻ കഴുത്തറക്കുകയുമാണ് ഉണ്ടായത്. ശേഷം പ്രതികൾ സംഭവ സ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെട്ടു. വിറകുടിക്കാനായി കാട്ടിനുള്ളിലെത്തിയവരാണ് ആദ്യമായി സുമതിയുടെ മൃതദേഹം കാണുന്നത്. പിന്നെ സംഭവം കാട്ടുതീ പോലെ എല്ലാവരും അറിഞ്ഞു.
കുടുംബ വീട്ടിൽ കുറച്ചുനാൾ ഒളിവിൽ താമസിച്ചു വന്ന രത്നാകരനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. സുഹൃത്ത് രവീന്ദ്രനും തുടർന്ന് അറസ്റ്റിലായി. ഇവർക്ക് കോടതി വിചാരണയ്ക്ക് ശേഷം പന്ത്രണ്ട് വർഷം തടവ് ശിക്ഷ വിധിച്ചു. ജയിൽ ശിക്ഷയ്ക്ക് ശേഷം രത്നാകരൻ കനകനഗറിലാണ് താമസിച്ചിരുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഹൃദയാഘാതം മൂലമാണ് മരണപ്പെട്ടത്. മരിക്കുന്ന സമയത്ത് അമ്പലമുക്കിലായിരുന്നു രത്നാകരന്റെ താമസം. രത്നാകരന് മൂന്ന് മക്കളാണുള്ളത്. മൈലമൂട്ടിലെ സാമൂഹ്യ വിരുദ്ധരാണ് സുമതിയുടെ ആത്മാവ് അവിടെയുണ്ട് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. പ്രചരണം കനത്തതോടെ ജനങ്ങൾ പേടിച്ചു. സുമതിയുടെ ആത്മാവിനെ ഏവരും ഭയക്കാൻ തുടങ്ങി. സുമതി വളവിലെത്തുമ്പോൾ അവിടെ എവിടെയെങ്കിലും സുമതിയുടെ പ്രേതമുണ്ടോ എന്ന് തിരയാൻ തുടങ്ങി. അല്ലാതെ സുമതി അവിടെ ജനങ്ങളെ ഇതുവരെ ഭയപ്പെടുത്തിയിട്ടില്ല. മരിക്കുന്ന സമയം സുമതിയുടെ വയറ്റിലുണ്ടായിരുന്നത് ഒരു പെൺകുട്ടിയായിരുന്നു. സുമതിയുടെ കൊലപാതകം നടന്ന ശേഷം സുമതി കൊലക്കേസ് എന്ന പാട്ട് പുസ്തകവും ഇറങ്ങി. ചപ്ലാക്കട്ട എന്നറിയപ്പെട്ടിരുന്ന തടി കൊണ്ടുള്ള ഉപകരണം ഉപയോഗിച്ച് പാങ്ങോട്, കല്ലറ, നന്ദിയോട്, കടയ്ക്കൽ ചന്തകളിൽ പാട്ടുപുസ്തക കച്ചവടക്കാർ പാട്ടുപാടി വന്നിരുന്നു. സുമതിയുടെ പ്രേതത്തിന്റെ പേരിൽ നിരവധി സാമൂഹിക വിരുദ്ധർ സുമതി വളവിലൂടെ സഞ്ചരിക്കുന്ന ജനങ്ങളെ ഭയപ്പെടുത്തുകയും പണാപഹരണം നടത്തുന്നതും പതിവായി. ഇപ്പോഴും പലരും സുമതിയെ കാണാമെന്ന പ്രതീക്ഷയുമായി സുമതി വളവിൽ എത്താറുണ്ട്. അതിനാൽ രാത്രികാലങ്ങളിൽ ഇവിടെ പോലീസ് പെട്രോളിംഗ് നടത്തിവരുന്നു.